നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീലങ്കയെ ചോരയിൽ മുക്കിയത് അതിവേഗം വളർന്നു വികസിക്കുന്ന മറ്റൊരു ഇസ്ലാമിക് ഭീകര സംഘടനയായ തൗഹീദ് ജമാഅത്ത്. നിർണായകമായ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് ശ്രീലങ്കൻ മന്ത്രി രജിത സേനാരത്നയാണ്. ശ്രീലങ്കയിൽ ഞായറാഴ്ച ഈസ്റ്റർ പ്രാർത്ഥനയ്ക്കിടെ ചർച്ചുകളിലും ഹോട്ടലുകളിലും സ്ഫോടനം നടത്തി 300ഓളം ആളുകളെ കൊലപ്പെടുത്തുകയായിരുന്നു. എതിർ മത വിഭാഗക്കാരുടെ ആരാധനാലയങ്ങളായിരുന്നു ഭീകരരുടെ ലക്ഷ്യം. ചാവേറുകളായവരെല്ലാം ശ്രീലങ്കൻ പൗരന്മാരാണെന്ന് മന്ത്രി രജിത സേനാരത്നെ പറഞ്ഞു. എന്ത് പ്രതികാരമാണ് ഭീകര സംഘടനയായ നാഷണൽ തൗഹീദ് ജമാഅത്ത് എന്നവർക്ക് മറ്റ് കത്തോലിക്ക വിഭാഗം ഉണ്ടാക്കിയതെന്ന് വ്യക്തമല്ല. കത്തോലിക്ക മതത്തെ തിരഞ്ഞെടുത്തതും ഈസ്റ്റർ ദിനത്തിൽ തന്നെ സ്ഫോടനമുണ്ടാക്കിയതും ആഗോള ശ്രദ്ധ നേടാനാണ്. ശ്രീലങ്കയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജമാഅത്തെ വിഭാഗമാണ് നാഷണൽ തൗഹീദ് ജമാഅത്ത് എന്ന സംഘടന. ശ്രീലങ്കയിൽ ഇസ്ലാമിക തീവ്രവാദം പിടിമുറുക്കിയാൽ ഇന്ത്യക്ക് അത് വൻ ഭീഷണിയാണ്. ഒന്നാമതായി കേരളവും തമിഴ്നാടുമായിരിക്കും ഇതിന്റെ രൂക്ഷമായ കെടുതികൾ അനുഭവിക്കുക. സിറിയയിലും ഇറാഖിലും അഫ്ഗാനിലുമൊക്കെ ജിഹാദിനായി പോയ മലയാളികൾ അധികവും ശ്രീലങ്ക വഴിയായിരുന്നു എന്നും ഈ അവസരത്തിൽ പ്രത്യേകം ഓർമ്മിക്കേണ്ടതുണ്ട്. അതായത് കേരളത്തിലേക്ക് ഇപ്പോൾ തന്നെ ശ്രീലങ്കൻ ഭീകരരുടെ വേരുകൾ വളർന്നു കിടക്കുന്നു എന്നർത്ഥം. ദക്ഷിണേന്ത്യ ഭാവിയിൽ തുറിച്ചു നോക്കുന്ന ഏറ്റവും വലിയ അരക്ഷിതാവസ്ഥ കൂടിയായിരിക്കും ശ്രീലങ്കയിൽ പിടിമുറുക്കുന്ന ഇസ്ലാമിക ഭീകരത. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടക്കം ഭീഷണി ഉയർന്നിട്ടും എന്തുകൊണ്ട് ശ്രീലങ്കൻ സർക്കാർ വേണ്ട നടപടി കൈക്കൊണ്ടില്ല എന്ന ശക്തമായ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ആക്രമണം നടക്കുന്നുവെന്ന നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നിട്ടും ചാവേറുകളെ കുറിച്ച് അടക്കം വിവരം നേരത്തെ അധികൃതർക്ക് ലഭ്യമായിരുന്നുവെന്നതും ഇസ്ലാമിക ഭീകരത സംഘടനയാണ് ആക്രമണത്തിന് പിന്നിലെന്ന അനുമാനത്തിലേക്ക് നയിക്കുകയാണ്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നുമില്ല. നാഷണൽ തൗഹീദ് ജമാഅത്ത് രാജ്യത്തെ പ്രമുഖ ക്രിസ്ത്യൻ പള്ളികളിൽ ആക്രമണം നടത്തിയേക്കുമെന്ന് 10 ദിവസങ്ങൾക്ക് മുൻപേ പോലീസ് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ വിവരം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയും ശ്രീലങ്കയ്ക്ക് കൊടുത്തിരുന്നതായും പറയുന്നു. ഈസ്റ്റർ ദിനത്തിലെ ഈ ആക്രമണത്തിന് 2016 ധാക്ക ഇസ്ലാമിക് സ്റ്റേറ്റ്സ് ആക്രമണവുമായുള്ള അതിശയകരമായ സാമ്യമുണ്ട്. മാലിദ്വീപ് മുതൽ ബംഗ്ലാദേശ് വരെയുള്ള ഇടങ്ങളിലെ ചെറു ഇസ്ലാമിക് സ്റ്റേറ്റ് സംഘടനകൾ നടത്തിവരുന്ന അക്രമ പരമ്പരകളുമായുള്ള സാമ്യവും ഇതിന് വ്യക്തമാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണ് ശ്രീലങ്കയിൽ ഇന്നലെ നടന്ന സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ റാഡിക്കൽ ഇസ്ലാമിക് ഗ്രൂപ്പാണെന്ന സംശയമുയരുന്നത്. വിദേശത്തുള്ള സംഘടനകളുടെ സഹായമില്ലാതെ ഇത്തരം ആക്രമണം നടത്താൻ സാധിക്കില്ല. പാകിസ്ഥാൻ ഭീകരരുടെ സഹായമുണ്ടോ എന്നും സംശയിക്കുന്നു. പാക് ഭീകരർ ദക്ഷിണേന്ത്യയിൽ ഒരു ഭീകര ഓപ്പറേഷൻ നടത്താൻ ശ്രീലങ്കയിൽ വികസിപ്പിച്ചെടുക്കുന്ന ഭീകര ക്യാമ്പ് എന്ന നിലയിലും ഈ ആക്രമണത്തെ കാണുന്നു. നേരത്തെ അത്ര പരിചിതമില്ലാത്ത ഗ്രൂപ്പാണ് തൗഹീദ് ജമാഅത്ത്. പ്രാദേശികമായി ചിലയിടങ്ങളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഇവർക്ക് ബുദ്ധപ്രതിമകൾ തകർത്ത സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് കരുതുന്നത്. 24 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുകയാണെന്ന് പോലീസ് പറയുന്നു. അക്രമാടിസ്ഥാനത്തിൽ ശ്രീലങ്കയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഭീകരവാദം തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഞായറാഴ്ച 7 ചാവേറുകളാണ് കൊളംബോയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പൊട്ടിത്തെറിച്ചത്. കൊളംബോ വിമാനത്താവളത്തിലേക്കുള്ള വഴിയിൽ നിന്ന് കണ്ടെത്തിയ ബോംബ് നിർവീര്യമാക്കി. സോഷ്യൽ മീഡിയ സർക്കാർ ബ്ലോക്ക് ചെയ്തു. വ്യാജ പ്രചരണങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. കൊല്ലപ്പെട്ട 5 ഇന്ത്യക്കാരിൽ 4 പേർ JDS പ്രവർത്തകരാണെന്ന് കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമി പറഞ്ഞു. ഒരു മലയാളിയും മരിച്ചവരിലുണ്ട്. 3 JDS പ്രവർത്തകരെ കാണാതായി. News desk Karma news.